UK സർക്കാർ വീട്ടുവാടക വരുമാനത്തിന്മേൽ നാഷണൽ ഇൻഷുറൻസ് ഏർപ്പെടുത്താൻ പദ്ധതിയിടുന്നു. 40 ബില്യൺ പൗണ്ടിന്റെ ധനക്കമ്മി പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം 2 ബില്യൺ പൗണ്ട് വരുമാനം നേടുമെന്നാണ് പ്രതീക്ഷ. 2016 മുതൽ ഉയർന്ന നികുതികളും കർശന നിയന്ത്രണങ്ങളും നേരിടുന്ന വാടക വീട്ടുടമകൾക്ക് ഈ തീരുമാനം വലിയ തിരിച്ചടിയുമാകും. 8% നാഷണൽ ഇൻഷുറൻസ് ഏർപ്പെടുത്തിയാൽ 50,000 മുതൽ 70,000 പൗണ്ട് വരുമാനമുള്ള സാധാരണ വീട്ടുടമകൾക്ക് ഏകദേശം 1057 പൗണ്ട് അധിക നികുതി ഭാരം വരും. കഴിഞ്ഞ ഒക്ടോബറിൽ 3% അധിക സ്റ്റാമ്പ് ഡ്യൂട്ടിയും 2% സർചാർജും വാടക വീടുകളുടെ വില വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ മോർട്ട്ഗേജ് പലിശയുടെ 20% മാത്രമാണ് നികുതി ഇളവായി ലഭിക്കുന്നത്. ഈ പുതിയ നികുതി വാടക നിരക്കുകൾ കൂട്ടുകയും വാടക വീടുകളുടെ ലഭ്യത കുറയ്ക്കുകയും ചെയ്യണമെന്ന് നാഷണൽ റെസിഡൻഷ്യൽ ലാൻഡ് ലോഡ്സ് അസോസിയേഷൻ മുന്നറിയിപ്പ് നൽകുന്നു. വാടകക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ നീക്കത്തിനെതിരെ വീട്ടുടമകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്.